വണക്കം ചങ്ങാതിമാരെ, Gavtec sixty six പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിൻഷീൽഡ് ക്ലീനിങ് ടാബ്ലറ്റിനെ കുറിച്ചാണ്. നമ്മുടെ കാറ് വെയിലത്ത് കിടന്നാലും മഴക്കാലത്താണെങ്കിലും വിൻഷീൽഡ് ക്ലീൻ അല്ലെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് ഉതകുന്ന ഒരു സംഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. വേനൽക്കാലത്താണെങ്കിലും എന്നെ സംബന്ധിച്ചോളം എൻ്റെ കാറ് ഞാൻ ജോലിക്ക് പോകുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ആറുവരി പാതയുടെ സൈഡിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങളുടെ എല്ലാം പുകയും ഡീസലിൻ്റെ അംശവും കരിയും എല്ലാം ഈ ഗ്ലാസ്സിൽ പിടിക്കും. പിന്നെ കുറേ പ്രാണികളുടെ അവശിഷ്ടങ്ങളൊക്കെ കാണും. അപ്പോൾ അതെല്ലാം ഒഴിവാക്കി സേഫായിട്ട് രാത്രി തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ളൊരു സംഭവമാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വരുത്തിയതാണ്. വിൻഷീൽഡ് ക്ലീനിങ് ടാബ്ലറ്റാണ്. ഇത് വളരെ എഫക്റ്റീവാണ്. ഞാൻ കുറേ കാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോഴാണ് വീഡിയോ ഇടാൻ സമയം കിട്ടിയത്. അപ്പോൾ ഇത് സിമ്പിളാണ് ഉപയോഗിക്കാൻ. ഡയറക്റ്റ് വിൻഷീൽഡ് വാഷിംഗ് ടാങ്കിനകത്ത് ഇടാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഞാനത്ര പറയുന്നില്ല. കാരണം ഇതിന് ഒരു ടാബ്ലറ്റിന് ഏതാണ്ട് നാല് ലിറ്റർ വെള്ളമാണ് ഇതിൻ്റെ കമ്പനി പറയുന്നത്. ഞാൻ അത്രയൊന്നും വെള്ളം ചേർക്കാറില്ല. എന്നാലും ഡയറക്റ്റ് വിൻഷീൽഡ് സ്റ്റോറേജ് ടാങ്കിനകത്തേക്ക് ഞാൻ ഇടാറില്ല, വാഷിംഗ് ടാങ്കിനൊക്കെ ഇടാറില്ല. കാരണം എൻ്റെ ടാബ്ലറ്റിൻ്റെ അവശിഷ്ടം എന്തെങ്കിലും പറ്റി പിടിച്ച് പ്രശ്നമുണ്ടെങ്കിലോ എന്ന് ഓർത്ത്. ഞാൻ ആദ്യം ഷാമ്പുവും ലിക്വിഡ് സോപ്പൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് വിൻഷീൽഡ് മോട്ടർ ഒരു പ്രാവശ്യം പോയി, വാഷിംഗ് മോട്ടർ. അപ്പം എൻ്റെ ഇളയ മോനാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അത് വാങ്ങിച്ചിട്ടാൽ മതിയെന്ന്. ഏതായാലും ഞാനത് വാങ്ങിച്ച് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്നാല് മാസമായി. സമയം കിട്ടാത്തതുകൊണ്ട് വീഡിയോ കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ആമസോണിൽ ഇതിൻ്റെ പ്രൈസ് കാണിക്കണമെങ്കിൽ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഡെലിവറി ചാർജ് അടക്കം ഒരു ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് നമുക്ക് സംഭവം കിട്ടും. അമ്പത് ടാബ്ലറ്റ് കിട്ടും. അപ്പോൾ അത് സിമ്പിളായിട്ട് നമ്മളൊരു ബോട്ടിലിൽ വെള്ളം എടുത്തിട്ട് ഒരു രണ്ട് ലിറ്റർ വെള്ളമാണ് നല്ലത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഒരു ലിറ്റർ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ആ സ്ഥിരം ഒഴിക്കണത് രണ്ട് ലിറ്ററാണ്. ഇതുപോലെ ഗ്ലാസ്സിലെ ബോട്ടിലിനകത്തേക്ക് ഈ ടാബ്ലറ്റ് ഇട്ടാൽ അത് തന്നെ ഇങ്ങനെ അലിഞ്ഞ് ചേർന്നോളും. അപ്പോൾ കുറച്ച് സമയം കൊടുക്കണം. ഇപ്പോൾ നമ്മൾ വിൻഷീൽഡ് വാഷിംഗ് ടാങ്കിനകത്തേക്ക് ടാബ്ലറ്റ് ഡയറക്റ്റ് ഇട്ടാൽ നമ്മൾ പിന്നെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ അത് കൃത്യമായിട്ട് അലിഞ്ഞില്ലെങ്കിൽ ആ മോട്ടറിൻ്റെ സെക്ഷനിലൊക്കെ കയറി പ്രശ്നമുണ്ടാവും. അല്ലെങ്കിൽ തലേദിവസം വൈകിട്ടിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരിക്കണം. പക്ഷേ ടാങ്കിന് അത്രയും വെള്ളം കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് ക്ലിയറായിട്ട് അലിഞ്ഞ് നല്ല ബ്ലൂ കളറിൽ ലിക്വിഡാവും. അത് നമ്മൾ ഡയറക്റ്റ് ആ വിൻഷീൽഡ് വാഷിംഗ് ടാങ്കിനകത്തേക്ക് ഒഴിക്കുക. വേറെ വെള്ളമൊന്നും അഡീഷണൽ ചേർക്കണ്ട. രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് ഈ ഒരു ടാബ്ലറ്റ് ഇട്ടിട്ട്, അല്ലെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളത്തിലേക്ക് ഈ ഒരു ഈ ടാബ്ലറ്റ് ഇട്ടിട്ട് നമുക്കത് ഡയറക്റ്റ് വണ്ടിയിലൊഴിച്ച് ഉപയോഗിക്കാം. ഞാൻ രണ്ട് ലിറ്ററാണ് ചെയ്തുകൊണ്ടിരുന്നത്, മൂന്ന് ലിറ്റർ ഒഴിച്ചിട്ടില്ല. ഇതിപ്പോൾ ഒരു ലിറ്റർ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. വളരെ എഫക്റ്റീവാണ്. ഇപ്പം എൻ്റെ കാറിൻ്റെ വൈപ്പർ ബ്ലേഡൊക്കെ കണ്ടമാനം മോശമായി കിടക്കുക. കാരണം ഈ വേനൽക്കാലത്ത് ഹൈവേയിൽ പാർക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ബ്ലേഡെല്ലാം പോവും. അടുത്ത വേനൽക്കാലത്തേക്ക് മാറണം. പക്ഷേ വൈകിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ നല്ല സേഫായിട്ട് ഡ്രൈവ് ചെയ്യാൻ പാകത്തിന് വിൻഷീൽഡ് ക്ലിയറായി കിട്ടും. അത് എത്ര പൊടിയും ടാറിൻ്റെ അംശമോ ഓയിലിൻ്റെ അംശമോ അല്ലെങ്കിൽ ഈച്ചയുടെ പാടുകളെല്ലാം ഉണ്ടെങ്കിലും ഈ പഴയ വൈപ്പർ ബ്ലേഡാണെങ്കിൽ പോലും ഇത് ക്ലിയറായിട്ട് തരും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. വാഹനം ഉപയോഗിക്കുന്ന എല്ലാവർക്കും നല്ലതാണ്. വൈപ്പർ വാഷിങ്ങുള്ള എല്ലാ വണ്ടികൾക്കും ഇത് ഉപയോഗപ്രദമാണ്, ഓട്ടോറിക്ഷ ഉൾപ്പെടെ.
അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും എൻ്റെ വ്യൂവേഴ്സിനെല്ലാം ഒത്തിരി നന്ദിയുണ്ട്. എനിക്ക് കുറച്ച് ബ്രേക്ക് വന്ന് തിരക്കായിപ്പോയി. അപ്പോൾ എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. വീണ്ടും എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഉപയോഗപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരത്തേക്കും വണക്കം.